രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാല് രാവിലെ മൂന്ന് മണിക്ക് ഞങ്ങൾ ഒന്നിച്ച് പരിശുദ്ധ കുർബാന അർപ്പിച്ച് ആ പരിശുദ്ധ കുർബാനയിൽ അഭിഷേകം ചെയ്ത തിരുവോസ്തിയിലെ ദിവ്യകാരുണ്യ ഈശോയെ കൂടെ കൂട്ടി കേരളത്തിൻ്റെ വിശുദ്ധീകരണത്തിനായി തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ ഈശോയോടൊത്ത് ഞങ്ങൾ സ്തുതിച്ചും ആരാധിച്ചും മുന്നോട്ട് നീങ്ങി. ഇരുപത്തി അഞ്ചാം തീയതി ഞങ്ങൾ കാസർഗോഡ് ജില്ലയിലും ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്തി രാവിലെ ഏഴ് മണിക്ക് പരിശുദ്ധ കുർബാന അർപ്പിച്ച് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ലോകത്തിൻ്റെ വിശുദ്ധീകരണത്തിനായി ഇരുപത്തിനാല് മണിക്കൂർ ഞങ്ങൾ ഈശോയെ ആരാധിക്കാൻ തുടങ്ങി. അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി രാവിലെ കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെയും യാത്ര ചെയ്തിട്ടും ഒട്ടും മടുക്കാതെ കാത്തു നിൽക്കുന്നവരെയൊക്കെ അനുഗ്രഹിക്കാൻ ഈശോ ബലിപീഠത്തിൽ നിന്നും ഞങ്ങളോടൊപ്പം വന്നു. അങ്ങനെ ദിവ്യകാരുണ്യ ഈശോ കണ്ണൂർ ജില്ലയിലെ നടുവിൽ എന്ന സ്ഥലത്ത് എത്തിയപ്പോഴേക്കും നൂറുകണക്കിന് ആളുകൾ രാജാതിരാജനായ ഈശോയെ സ്വീകരിക്കാൻ എത്തി. അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. പരിശുദ്ധ അമ്മ ഈശോയോടൊപ്പം എലിസബത്തിനെ സന്ദർശിക്കാൻ പോയ പോലെ ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും അൽമായരും എല്ലാവരും ചേർന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം ഈശോയോടൊപ്പം നടന്നു. ഏഷ്യയില്, ഇന്ത്യയില്, കേരളത്തില് ആദ്യമായി ദിവ്യകാരുണ്യ ഈശോ തൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയ വിളക്കന്നൂർ ക്രിസ്തുരാജാ ദേവാലയത്തിൽ ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ദിവ്യകാരുണ്യ ഈശോയ്ക്ക് അവിടുത്തെ ഇടവകജനം നൽകിയ സ്വീകരണം കണ്ട് ശരിക്കും സ്വർഗം കൈയടിച്ചിട്ടുണ്ടാവും.
പിന്നെ അവിടുത്തെ ബലിപീഠത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന വിളക്കന്നൂർ ദേവാലയത്തിൽ ഈശോ എഴുന്നള്ളിച്ചു വെച്ച് ഈശോയെ ആരാധിച്ചു. ആരാധനയൊക്കെ കഴിഞ്ഞ് വിളക്കന്നൂർ ദേവാലയത്തിൽ ഞങ്ങളൊന്നു ചേർന്ന് ഞങ്ങളുടെ ഇടയിൽ നിന്നും മരിച്ചുപോയ എല്ലാവരെയും ഓർത്ത് സമൂഹ ബലി അർപ്പിച്ച് ഈശോയ്ക്ക് നന്ദി പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നില് വിളക്കന്നൂര് വികാരിയച്ചൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് തിരുവോസ്തിയിൽ തെളിഞ്ഞ തിരുമുഖം, ആ ഓസ്തി ഇന്നും അതുപോലെ അവിടുത്തെ ഒരു വിശുദ്ധ പീഠത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആ തിരുവോസ്തിയുടെ മുൻപിൽ പോയി പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യം എല്ലാവർക്കും ലഭിച്ചു. പിന്നെ അവിടുത്തെ സിമിത്തേരി പോയി ജോക്കുട്ടൻ്റെ കല്ലറയിൽ ഒപ്പീസ് ചൊല്ലി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഒടുക്കം ഭക്ഷണവും കഴിഞ്ഞ് ഞങ്ങൾ പല വഴിക്ക് പിരിയുമ്പോൾ എവിടെ ഒരു ദിവ്യകാരുണ്യ സ്നേഹം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.